നമ്മുടെ ഞാൻ പറഞ്ഞിരുന്നു 5:58-ന് വീഡിയോ ഇടുന്നത്, പക്ഷേ ഇത്തിരി ലേറ്റായി പോയി. അപ്പോൾ ആ ലൈവായിട്ട് തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഓർത്താണ് ഞാൻ വന്നേക്കുന്നത്. എന്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, ഞാനിപ്പോൾ പരീക്ഷകൾ, നാളത്തെ പരീക്ഷ ഏതാണ് എന്ന് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് എന്റെ ചാനലിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ മുന്നിൽ 2 ദിവസമാണ് ബാക്കിയുള്ളത്. ആ 2 ദിവസവും എന്ത് പരീക്ഷയാണ് നടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നാളെ 11-ാം തീയതി ഏത് പരീക്ഷയാണ് നടക്കുന്നത് എന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓണാവധികൾ കൂടി പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിവിടെ മറന്നു പോകാതിരിക്കാൻ വേണ്ടി എഴുതിക്കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറയാം, ഒന്നാം ക്ലാസ്സുകാർക്ക് നമുക്ക് വരുന്നത് ഉദ്ഗണിതം 3 ആണ് വരുന്നത്. അതായത് ഇന്റർഗേഷൻ 3 ആണ് അവർക്ക് എക്സാം. അത് ചെറുതായിട്ട് നാക്കുളിക്കേണ്ട ഒരു പ്രശ്നമാണ്, അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. രണ്ടാം ക്ലാസ്സുകാർക്ക് ഉദ്ഗണിതം 3 തന്നെയാണ് എക്സാം, അതായത് ഇന്റർഗേഷൻ 3. രണ്ട് ക്ലാസ്സുകാർക്കും ഒരേ വിഷയം തന്നെയാണ് നാളെ നടക്കുന്നത്. ഇനി മൂന്നാം ക്ലാസ്സുകാർക്ക് മാത്സ് ആണ് പരീക്ഷ, ഗണിതം അവർക്ക് നാളെ പരീക്ഷ. ഇനി നാലാം ക്ലാസ്സുകാർക്ക് പരീക്ഷ സംസ്കൃതം, അതായത് സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ടുള്ള വിഷയമായിരിക്കും നാളെ അവർക്ക് എക്സാമായിട്ട് വരിക. അഞ്ചാം ക്ലാസ്സുകാർക്ക് നാളെ മാത്സ്, ഗണിതമാണ് അവർക്ക് പരീക്ഷ. ആറാം ക്ലാസ്സുകാർക്ക് ഇംഗ്ലീഷ്, അത് ഉച്ച കഴിഞ്ഞ് 1:30-ക്കാണ് പരീക്ഷ. ഇനി ഏഴാം ക്ലാസ്സുകാർക്ക് അവർക്ക് രാവിലെ 10 മണിക്ക് ഹിന്ദിയും ഉച്ച കഴിഞ്ഞ് 1 മണിക്ക് വർക്ക് എക്സ്പീരിയൻസ്, അതായത് കലാകായികവുമാണ് അവർക്ക് എക്സാം വരുന്നത്. ഇനി എട്ടാം ക്ലാസ്സുകാർക്ക് 1:30 മുതൽ 3:15 വരെ ബേസിക് സയൻസ്. ഒൻപതാം ക്ലാസ്സുകാർക്ക് രാവിലെ 10 മണി മുതൽ 11:45 വരെ അവർക്ക് ലാംഗ്വേജ് സെക്കൻഡ്, അതായത് മലയാളം, അറബിക്, സംസ്കൃത് അതൊക്കെയാണ് വരുന്നത്. ഇനി 10-ാം ക്ലാസ്സുകാർക്ക് അന്ന് കെമിസ്ട്രിയും ബയോളജിയുമാണ് എക്സാം. ഇത്രയുമാണ് പരീക്ഷ ടൈം ടേബിളുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. ഇനി നമുക്ക് ഷെയർ ചെയ്യാനുള്ളത് നമ്മുടെ ഇന്നത്തെ അലർട്ടാണ്. അപ്പോൾ ഇന്ന് 1 മണിക്ക് വന്ന അലർട്ട് പ്രകാരമാണ് ഞാനിപ്പോൾ ഈ അലർട്ടിന്റെ വീഡിയോ പറയുന്നത്. ഇന്ന് കാസർഗോഡ്, കണ്ണൂർ എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മുടെ മഴയുടെയൊക്കെ തീവ്രത കുറയുന്നുവെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. വേറൊരു ജില്ലയിലും അലർട്ടൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇന്നലെ ഒരു പ്രാദേശിക അവധിയുമായി ബന്ധപ്പെട്ട വീഡിയോ ഇട്ടിരുന്നു. അപ്പം അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതുകൂടി കയറി കാണുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതോടെ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊരു കുഞ്ഞു ലൈവായിരുന്നു. അപ്പോൾ എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുതേ. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും നന്ദി. അപ്പോൾ എല്ലാവരും പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക.